Hi friends, welcome back to our YouTube channel. അപ്പം ആം, ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് ഇന്ന് ജസ്റ്റ് ഒരു ചെറിയ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പം നാളെ ആ, ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് നാളെ സ്കൂൾ തുറക്കാണ്. അപ്പം ഒരാളുടെ വലിയ പരാതിയാണ് എന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല കൊണ്ടുപോയിട്ടില്ല എന്ന്. അപ്പം നീ ഹാപ്പി അല്ലേ ധ്യാന? നമ്മൾ എവിടെയാ പോകുന്നത് ഇന്ന്? ഏത് പാർക്കിലാന്നറിയാ? നമ്മൾ ചൂട്ടാട് ബീച്ചിലേക്കാ പോകുന്നത്. choottad beach. ചൂട്ടാട് ബീച്ചിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്?
പത്ത് പതിനൊന്നുണ്ടാവും.
അപ്പൊ നമ്മള് നേരെ അങ്ങോട്ട്, അവിടെ ഫെസ്റ്റ് അങ്ങനെ നടക്കുന്നുണ്ട് പറയുന്നുണ്ട്, പക്ഷെ അറിയില്ല കഴിഞ്ഞോന്നറിയില്ല. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മുടെ കണ്ണൂരിലെ രണ്ട് പ്രധാന പട്ടണങ്ങളായ പഴയങ്ങാടിക്കും അതുപോലെ തന്നെ നമ്മുടെ പയ്യന്നൂരിനും സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പുതിയങ്ങാടി choottad beach. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇന്ന് നല്ല തിരക്കുണ്ട്. നമ്മൾ പുറത്തെ പാർക്കിങ്ങും അതേപോലെ ഉള്ളിലത്തെ പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. എനിക്ക് തോന്നുന്നു ബീച്ച് ഫെസ്റ്റ് നടക്കുന്നത് കൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാർ. അതേപോലെ തന്നെ വെക്കേഷൻ, ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് ലാസ്റ്റ് സൺഡേ ആണ് വരുന്നത്. അപ്പോൾ നാളെ സ്കൂളിലൊക്കെ പോകണം കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ നല്ല പോലെ കുട്ടികളും നല്ല പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തു. എഴുപത് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുത്തു, ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കുട്ടികൾക്ക് നല്ല ഒരു ഹാപ്പി ഉണ്ടാക്കുന്ന കണക്ക് ഒരു എന്താ പറയുക ആനിമൽസിൻ്റെ ഒക്കെ ഒരു സ്റ്റാച്യൂസ് ഉണ്ട്. അപ്പം മൂ മൂവ്മെൻ്റ് ഉള്ള കുറച്ച് സ്റ്റാച്യൂസാണ്. അതേപോലെ അവർ സൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ കുട്ടികളൊക്കെ ഒരു ആകർഷിക്കുന്ന രീതിയിൽ എൻട്രൻസിൽ തന്നെ അവർ കുറച്ച് മൃഗങ്ങളെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടുവരാം. അപ്പം അതിനുശേഷം നമ്മൾ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ഒരാൾക്ക് ഇതൊക്കെ കണ്ടിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അമ്മ അതിലെനിക്ക് കയറണം, ഇതിൽ കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബീച്ച് ഇതിനു മുന്നേ നമ്മൾ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഫെസ്റ്റ് ആയതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇത്രയധികം കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ എന്താ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുറച്ചും കൂടിയും അവർ ആ ഒരു ടൈമിന് ഫസ്റ്റ് കൊണ്ടുവച്ചത് കൊണ്ട് കുറച്ചും കൂടിയും ആൾക്കാർ ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് അവർക്ക് നല്ലോണം. അപ്പം നമ്മുടെ എന്താ പറയുക, ഒരുപാട് കാറ്റാടികൾ ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. നല്ലൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും ഈ ഒരു ഏരിയയിൽ. പിന്നെ ഈ ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. അത് ഒരു വശത്ത് കായലും മറുവശത്ത് കടലുമാണ്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ ചൂട്ടാട് ബീച്ചിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പം ഈ choottad beach ഉള്ളത് ഡി ടി പി സിയുടെ അണ്ടറിലാണ്. അതായത് ഡി ടി പി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ. അപ്പം അതിൻ്റെ കീഴിലാണ് ഈ choottad beach പാർക്ക് ഉള്ളത്. അപ്പം ബോട്ടിങ്ങൊക്കെ നടത്താനുള്ള ഒരു നല്ല സ്പേസൊക്കെ ഉണ്ട് ആ കായൽ സൈഡിൽ. അപ്പം അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ബീച്ച് സൈഡ് വരുന്നത്. അപ്പം അതിന് മുന്നേ നമുക്ക് ധ്യാനിന് കുറച്ച് സമയം കളിക്കാൻ അനുവദിച്ചു കൊടുക്കാം. അപ്പോൾ അവന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ കുഞ്ഞാവനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വാവേടെ എല്ലാരും കയറാം, നമുക്ക് ഓരോന്നിൽ കയറാം. ആദ്യം ഇതിൽ കയറും. കയറാൻ പറ്റൂലേ? പിടിച്ചാ മതി. ആ പോയിക്കോ, അപ്പുറത്തേ സ്റ്റെപ്പ് മേലോട്ട്.
അടക്ക ഇതിലേ പോന്നാ ഇതിനുള്ളിലേ കയറി ഇപ്പുറത്തേ വരാൻ കഴിയും എനിക്ക്. ദാ അതിൻ്റെ ഉള്ളിലേ കയറിയിട്ട് അതിൽ അവര് പോട്ട് പറ്റും നോക്ക്. കേറ്, മടങ്ങി മടങ്ങി പോ. ചെരുപ്പ് ഊരിയിട്ട് പോണേ, ഷൂ ഊര്. ആയിട്ട് അവരിറങ്ങട്ടെ, അവരിറങ്ങട്ടെ. മേത്ത് പോയല്ലേ?
അപ്പം ഞാനും കുഞ്ഞമ്മണിയും ഏട്ടനും കൂടിയിട്ട് ഇവിടെ ഒരു ഊഞ്ഞാലിരുന്ന ആടാണ്. അപ്പോൾ ഇവിടെ ബീച്ച് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നല്ല ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ആൾക്കാർ കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ കൂടി കൂടി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ബീച്ചിലോട്ട് പോവാം. അപ്പം ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് ഒരാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് ഊരട്ടെ, ഞാൻ നനയട്ടെ എന്ന്. അപ്പം ഞാനൊന്നും ഡ്രസ്സും തോർത്തൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം ബീച്ചിലേക്ക് നമുക്ക് മെല്ലെ പോവാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് ഏഴിമലയുടെ മനോഹരമായ കാഴ്ച കാണാം കേട്ടോ. ഒരു പതിനൊന്ന് കിലോമീറ്ററോളം നമ്മൾ ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്ററാണ് ഏഴിമലയിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ നമുക്കൊരു ആറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മാടായിപ്പാറയിലേക്കും എത്താൻ പറ്റും. അപ്പോൾ ഒരാൾ കുറേ സമയമായി ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നിട്ട് അവസാനം വെള്ളത്തിലേക്ക് ഇറങ്ങുകയെന്ന്. എന്തായാലും കടൽ കാണാൻ വന്നിട്ട് എങ്ങനെ കാല് നനയ്ക്കാതെ പോകുമല്ലേ.
ആ ഉവ്വ, തട്ടേ വേണ്ട വേണ്ട.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ടി പി സിയുടെ അണ്ടറിലായതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആണ് ബീച്ച് കാണാൻ. ബീച്ചും ബീച്ചിൻ്റെ പരിസരവും ഒക്കെ നല്ല ക്ലീൻ ആയിട്ടാണുള്ളത്. നമ്മുടെ ഫാമിലിയായിട്ടൊരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് കളിക്കാനും അവരൊരു സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സ്പേസാണ് ഈ ചൂട്ടാട് ബീച്ചും അതുപോലെ തന്നെ പാർക്കും. അപ്പോൾ കളിയെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് ഐസ്ക്രീമാണ്. അപ്പം അവന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ ഇനി മടങ്ങുകയാണ്. അപ്പം മോൾക്ക് നല്ല ഉറക്കം വന്നിട്ട് അവൾ ഇത്ര നേരം ക്ഷമിച്ചിരുന്നത് തന്നെ ഭാഗ്യം. നല്ല ഉറക്കം വന്നിട്ട് അവൾ കരയാൻ തുടങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം തിരിച്ചു പോകുന്നതിന് മുമ്പട്ടെ ഉപ്പിലിട്ട ഈ മാങ്ങയും പൈനാപ്പിളും അതുപോലെ തന്നെ ഈ നെല്ലിക്കയൊക്കെ കാണുമ്പം വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഒരു പൈനാപ്പിളും കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. മോള് നല്ല ഉറക്കമാണ്. അപ്പം ധ്യാനം നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.